Hey guys, welcome back to our YouTube channel. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എറണാകുളത്ത് നമ്മൾ എത്തിക്കണം കേട്ടോ. അപ്പം ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്ക് നമ്മൾ ഇന്നലെ രാത്രി ലുലുവിലൊക്കെ പോയി, പിന്നെ ആ ഫുഡ് കഴിക്കാൻ പോയി. അപ്പത്തേക്ക് എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയി. അപ്പം ഇന്നലത്തെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റിയില്ല കേട്ടോ. സോ ഗൈസ്, ഇനി നമ്മൾ പോകുന്നത് ഷോപ്പിലേക്ക് കുറച്ച് സാധനം എടുക്കാനുണ്ട് പറഞ്ഞില്ലേ, അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പൊ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പൊ നമ്മളിന്ന് രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ ഇപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ജെലിക്കും ചെയ്യും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നല്ല മഴയാണ് പുറത്ത് കണ്ടോ, നല്ല കോരി ചൊരിയുന്ന മഴയാണ് കേട്ടോ. അപ്പൊ നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ എങ്ങനെ കേറുക? പെട്ട് നല്ല മഴയാണ് കേട്ടോ. റെഡ് അലേർട്ടാണ് ഇവിടെ. ഇന്നത്തെ പർച്ചേസ് ഒക്കെ മിക്കവാറും റെഡ് അലേർട്ടിലാവും. പക്ഷേ റെഡ് അലേർട്ടിലാവും, വെള്ളത്തിലാവാൻ ചാൻസ് ഉണ്ട്. ചെയ്യു രാവിലെ തന്നെ തുടങ്ങിയിട്ട് ചെയ്യൂ. ഞാൻ മരുന്നെല്ലാം കൊടുത്തല്ലേ അല്ലേ?
അല്ല, ഒരു ഒരു കടല. ആ, ലേറ്റ് ചായ.
ഗൈസ്, മുട്ടക്കറിയും വെള്ളപ്പം കേട്ടോ. രസമുണ്ടോ ചെയ്യോ? ഉണ്ടോ? ഇപ്പൊ ഗൈസ് കഴിച്ചിട്ടാണ് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് മെട്രോ കയറാൻ പോവാണ്. ഇന്നലെ രാത്രി നമ്മൾ മെട്രോ പോയിക്കേനെ, പക്ഷെ അതൊന്നും വീഡിയോയിൽ ഇട്ടില്ല. അപ്പത്തേക്ക് എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. പക്ഷെ ഇന്ന് ഞാൻ ഫുള്ള് കരുതിയിട്ടാ വന്നേ. എന്റെ ചാർജറിന്റെ വയറും എടുത്തിക്കണ്, പവർ ബാങ്ക് നിങ്ങളടുത്തുണ്ടല്ലോ അല്ലേ? പവർ ബാങ്ക് ആ കേബിൾ എടുത്തിക്കണേ.
അതിന്റെ കേബിൾ ഉണ്ടോ?
പിന്നെ മെട്രോയിലേക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഉണ്ടോ ബോള് ബോള് പോലെ ചെടിച്ചട്ടീനെ സെറ്റ് ചെയ്തിരിക്കാണ്. അത് വേണമെന്ന് പറയും. ബോളല്ല മുത്തേ, അത് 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 പൂക്കള് വെക്കുന്ന സാധന. പൂക്കള് പൂക്കള് പൂക്കള്. ഓക്കെ, സ്റ്റെലിക്ക് ഇവിടെ ടിക്കറ്റ് എടുത്തോണ്ട് നിൽക്കാണ് കേട്ടോ. ഇവിടുന്ന് വേഗം പോണം. അതോ നിൽക്കുന്ന ചിരിക്ക.
മെട്രോയിലിരിക്കുക, ഇങ്ങോട്ട് ഇട്ടേക്കാം. ഈ നമ്പർ ഇടാം,
നമ്മൾ മഹാരാജാസിലാണ് പോകുന്നതെന്ന് ചെല്ലിക്ക പറഞ്ഞു.
ഈ നമ്പറിൽ തന്നെ.
നമ്മൾ ഇത് മെട്രോ ഇറങ്ങിയിട്ട് കുറെ നേരമായി നടക്കുന്നു. ചെല്ലിക്ക എവിടത്തേക്കൊന്നില്ലാണ്ട് പോകുന്നുണ്ട്. എവിടെങ്കിലൊക്കെ എത്തും. എവിടെങ്കിലും എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് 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 ഹോൾസെയിലിന്റെ ഷോപ്പിലൊക്കെ എത്തി. ജസ്റ്റ് നമ്മളിവിടെ നോക്കാണ് കേട്ടോ. ഫുള്ളൊന്ന് സെർച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുൾ ഹോൾസെയിലിന്റെ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഫുള്ള് ഹോൾസെയിൽ ഷോപ്പാണ്. എങ്ങോട്ടൊന്നില്ലാണ്ട് നടക്കന്നാണ് ഗൈസ്. നടത്തമേ നടത്തം, തളർന്നു ഗൈസ്. നമ്മള് കുറേ നടന്ന് ഒരു കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അപ്പത്തേക്ക് ചെയ്യുന്ന വിശന്ന് എന്നിട്ടിപ്പോ ഇതാ ജ്യൂസും കടിയും കുടിക്കാൻ വന്ന കേട്ടോ. ഇതെന്ത് കടിയാന്നറിയില്ല, കട്ട്ലേറ്റ് പോലെ ഉണ്ട്. പക്ഷെ ഇതിന്റെ മേലെ എന്താ ചെയ്ത് എന്താ ചെയ്യ ഇവിടുത്തെ എന്തോ വെറൈറ്റി ആണ്. കഴിച്ചിട്ട് വരാം ഗൈസ്. നല്ലൊരു പർച്ചേസിന് ശേഷം നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മൾ മെയിൻ ആയിട്ട് എടുത്ത ഐറ്റംസ് പറഞ്ഞാൽ കോട്ടൺസ് ആണ്. ഷോപ്പിൽ എത്തിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഹോൾസെയിലിന്റെ ഷോപ്പാണ്. ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന് ബിരിയാണി, മിന്റ് ലൈമ്, ചെല്ലിക്കാക്ക് ജലദോഷം, പനിയില്ലാലോ? ഉണ്ടോ? നോണ നോക്കട്ടെ പനിയുണ്ടോ. പച്ച നോണ. സെയ്യൂന് പനിയുണ്ട്. സെയ്യും ചെല്ലിക്കും ബിരിയാണി തിന്നാൻ തുടങ്ങി ഗൈസ്. സെയ്യു ഫുള്ള് കുരുത്തക്കേട്. അപ്പൊ ഗൈസ് നല്ല വിശപ്പുണ്ട്, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. നമ്മൾ ഇവിടെ ഒരു അടിപൊളി കണ്ണാടി ഉണ്ട്. അപ്പം അതിൽ ഷോ ഇറക്കാണ് ഗൈസ്. നല്ല സൂപ്പർ കണ്ണാടി. ആ ഒരു ലൈറ്റും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷെ എനിക്ക് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് കണ്ടോ ഞാൻ കഷ്ടപ്പെടും. സെയ്യു ആണെങ്കിൽ ഇവിടെ പൈപ്പിൽ കളിക്കാൻ വേണ്ടി വാ പോവാ. നല്ല അടിപൊളി. ബാബു ബാബി ടോയ്ലറ്റ് പോയി. കേസ് ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. നമ്മൾ എത്തി മാനാഞ്ചിറ.
മാനാഞ്ചിറല്ല, മറൈൻ ഡ്രൈവ്.
പിന്നെ അവിടെ എത്തിയ സോറി
നീ ഇന്നലെയും പറഞ്ഞു ഇത് തന്നെയാ. ഈ മന ഇന്നലെ മനാഞ്ചിറ മനാഞ്ചിറ ഇങ്ങനെ പറയുന്ന എത്തിയല്ലോ.
അല്ല, മാനാഞ്ചിറ എന്തെന്നു സംഭവം? കോഴിക്കോടുള്ള മറ്റു സാധനല്ലേ മാനാഞ്ചിറ മൈതാനം അല്ലേ?
ആ
അല്ലേ? ആ എന്താ ചെയ്യാ, നമ്മള് കോഴിക്കോട് വിട്ട് വരാത്ത കൊണ്ട് മാനാഞ്ചിറ മാത്രം വായിൽ വന്നു ഗൈസ്. എനിക്ക് ട്രോള് വരും ഇനി.
This Marine Drive, this is Marine Drive. കപ്പലതാ, കപ്പൽ ജി.
ആ നോക്കൂ ഗൈസ്,
എടാ കപ്പൽ
നല്ല ആഴേക്കില്ലേ? ചേ
ജലദോഷമുണ്ട്, സ്മെല്ലുണ്ട് ഇവിടെ.
ഇല്ല, സ്മെല്ലൊന്നുമില്ല അടിയില്.
ആദ്യേ ഞായറാഴ്ച വൈകുന്നേരം വന്നു ഇവിടെ ഇങ്ങനെ
ആ ചെല്ലിക്കന്റെ കഥ കേക്കാം, പറയ.
ആ സ്മെല്ലും
ഏ സ്മെല്ല്?
ഇവിടുത്തെ വേസ്റ്റൊക്കെ വരുന്ന സ്മെല്ല്. ഇവിടെയൊക്കെ ടോയ്ലറ്റ് ഉണ്ടാവില്ല, എല്ലാം ഇതിലേക്ക് വരിക.
വീണാ വീണ് കഴിഞ്ഞാ പിന്നെ മരിക്കല നല്ലേ?
എനിക്ക് പനിക്കുന്നുണ്ട്.
ആർക്ക് ചെയ്യെന്തൊക്കെ പറയുന്നുണ്ട്.
എന്താണ് മീമിയോ?
മാമ്പി.
മഴ
മഴ പെയ്ത്
ഓടിക്കോളി ഓടിക്കോളി, മഴ പെയ്ത് ഓടിക്കോളിയേ.
തീരുമാനായി, തീരുമാനം. ഗൈസ് മഴ പെയ്ത്, മഴയാണ് ഗൈസ്, മഴ മഴ ചതിച്ച് നമ്മളാ.
നല്ല രസമുണ്ട്.
ഉം ഉം വാവ്.
ഇത് കുറേ പടത്തിലുള്ള പാലം കണ്ടിട്ടില്ലേ?
ഏ
ഇതൊക്കെ കുറേ പടത്തിലില്ലേ പാലം, പണ്ട് സി I D മൂസയിലൊക്കെ.
ഉണ്ടോ? ആ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. വലിയ ബോട്ടില്ലേ അത്?
അതാ ഫോർട്ട് കൊച്ചി അപ്പുറത്ത്.
ആ
അല്ലോ അപ്പുറത്ത് അടുത്തേക്ക് പിടി,
അതാ മഴ നല്ലോണം, അതിശക്തമായ മഴ.
നമുക്ക് ബാക്ക്.
പോവാ പോവാ പോവാ. അല്ലെങ്കിലേ മഴ നനയുന്ന, അതിന്റെ ഇടയിൽ കൂടെ ചെയ്യും എന്നെ പിടിച്ച് അടിക്കുന്നു.
വേണ്ട
ആ മഴ കുറഞ്ഞേ, മഴ കുറഞ്ഞ ചെയ്യൂട്ടാ. ഓൻക്ക് പിന്നെ കുറച്ച് വെള്ളം കിട്ടിക്കണ്ട, ഓൻ ഹാപ്പിയാ. ചെയ്യൂ ടാറ്റാ ചെയ്യോ. മൈൻഡ് വരെ ആക്കുന്നില്ല. ഞങ്ങള് പോന്നാട്ടാ.
എടാ
അടിപൊളി. അവിടെ എന്തോ റോബോട്ടിന്റെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇരിക്കാം ദയ്യുന്റെ കളിയും കണ്ടിട്ട് ലജ.
ഞാനാ നമ്മളെ വീട്ടിന്റെ മുന്നിൽ പുഴയാ, പക്ഷെ ആള് പുഴ ഇതുവരെ വെള്ളം കണ്ടില്ല.
പെരുമഴ പെരുമഴ പറഞ്ഞ പെരുമഴ പെട്ടെന്ന്. ഓഹോ, കുടുങ്ങി നമ്മൾ കുടുങ്ങി.
കടലും മഴയും.
ഓ, നല്ല വൈബാ. ദയ്യില്ലെങ്കിൽ വൈബേനു, പക്ഷെ ദയ്യുള്ളപ്പോ നമുക്ക് വൈബ് അടിക്കാൻ പറ്റൂല.
നമ്മളങ്ങനെ റൂമിലെത്തി കുറച്ച് നേരം ഉറങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇവിടെ നല്ല രസം. നോക്ക് നോക്ക് ജേ സി യു. നമ്മളെ റൂമിൽ ലിഫ്റ്റിലാണുള്ളത്. സോ ഇനി നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ. രാ നാളെ രാവിലെ ഒമ്പത് മണിക്കാണ് ട്രെയിൻ. നേരെ നമ്മൾ നാട്ടിൽ വയനാട്ടിൽ തിരിച്ചു പോവാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് മൂന്നാൾക്കും പനിയൊക്കെ പിടിച്ച് പിന്നെ അങ്ങോട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നേരെ വയനാട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയി കുറച്ച് ബിസിയായി. ഇനി വരുന്ന വീഡിയോസ് തന്നെ ഷോപ്പിൽ നിന്നുള്ളതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു തൃശ്ശൂർ ടു എറണാകുളം ആ ഒരു വീഡിയോ ഇട്ടിരിക്കണത്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക കേട്ടോ. Okay, bye.